സഭ എന്ന് പറയുന്നത് ദൈവവചനം കേട്ട് മാനസാന്തരത്തിലേക്ക് വരുമ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനെ അവരുടെ ഹൃദയത്തിലേക്ക് നൽകിക്കൊണ്ട് അതുവരെയുള്ള പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് ദൈവം പരിശുദ്ധാത്മാവിനാൽ മുദ്ര ചെയ്തുകൊണ്ട് ഇവർ എന്റേതാണ് എന്ന് സ്വർഗം സാക്ഷ്യപ്പെടുത്തുന്ന മുദ്രയാണ്. അങ്ങനെയുള്ള കൂട്ടത്തിന്റെ പേരാണ് സഭ എന്ന് പറയുന്നത്. ആദ്യ സഭയിലെ അംഗങ്ങൾ എന്ന് പറയുക പത്രോസിന്റെ ആദ്യത്തെ പ്രസംഗത്തിൽ മാനസാന്തരപ്പെട്ട 3000 പേരായിരുന്നു. സഭയിലേക്ക് വിശ്വാസികളെ ചേർക്കുന്നത് വചനം പ്രഘോഷിച്ചുകൊണ്ടാണ്. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, അത് എത്ര നല്ല മാതാപിതാക്കളായിരുന്നാലും. എന്നാൽ യോഹന്നാന്റെ Suvishesham 3:5 പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ദൈവരാജ്യത്തിലേക്ക് പ്രവേശനം ലഭിക്കണമെങ്കിൽ യേശു ആരെന്ന് കേട്ടുകൊണ്ട്, യേശുവിനെ കുറിച്ചുള്ള പ്രസംഗം കേട്ട് വീണ്ടും ജനനം പ്രാപിക്കണം. അതാണ് നമ്മൾ 10-ാമത്തെ അധ്യായത്തിൽ കണ്ടത്. പത്രോസിനെ വിളിച്ചു വരുത്തണമെന്ന് സ്വർഗം കൊർന്നേലിയോസിനോട് പറയുകയായിരുന്നു. എത്രയോ നല്ല കുടുംബമായിരുന്നു കൊർന്നേലിയോസിന്റെ കുടുംബം എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഉദാരമായി ജനങ്ങൾക്ക് ദാനധർമ്മം ചെയ്യുന്ന കുടുംബം, നിരന്തരം പ്രാർത്ഥിക്കുന്ന കുടുംബം. പക്ഷേ യഹൂദനല്ല, അവൻ സിനഗോഗിൽ പോയിട്ടില്ല, ഇസ്രായേൽ മക്കളുടെ ദൈവമാരെന്ന് അവൻ അറിയത്തില്ല. പക്ഷെ ദൈവത്തിന് അവനെ അറിയാം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവമാണ് ബൈബിളിൽ നമ്മളോട് സംസാരിക്കുന്ന ദൈവം. അതുകൊണ്ടാണ് കൊർന്നേലിയോസിന്റെ അടുക്കിലേക്ക് ദൈവം തന്റെ ദൂതനെ അയച്ചത്. എന്തുകൊണ്ടാണെന്നറിയാവോ? മോനെ, നീ നല്ലവനായി ജീവിച്ചാൽ പോരാ. നീ പ്രാർത്ഥിക്കുന്നു, നല്ല കാര്യമാണ്, നിന്റെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തിയിട്ടുണ്ട്. ഇസ്രായേൽക്കാരനല്ലാത്തൊരു വിജാതീയന്റെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തി എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ട്, ഇവൻ ഉദാരമായി ജനങ്ങൾക്ക് ദാനധർമ്മം ചെയ്യുന്നത് സ്വർഗം പറയുന്നു, ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ രണ്ടാമത്തെ ഉടമ്പടി സ്ഥാപിച്ചത് കൊണ്ട് യേശുക്രിസ്തുവിലൂടെ സകല ജനത്തിനും വേണ്ടിയുള്ള രക്ഷയുടെ സദ്വാർത്ത കൊർന്നേലിയോസ് നീ കേൾക്കണം. അതിനു വേണ്ടിയാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ ദൂതൻ ഇറങ്ങി വന്നത്. പ്രാർത്ഥന എത്തി എന്ന് പറയാൻ വേണ്ടി മാത്രമല്ല, നിന്റെ ദാനധർമ്മം ഇവിടെ അറിയുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രമല്ല, ഇനി മാനവകുലത്തിലെ മനുഷ്യരെ രക്ഷിക്കണമെങ്കിൽ ദൈവവചനം ശ്രവിക്കണം, യേശു ആരെന്ന് കേൾക്കണം, കേട്ട് വിശ്വസിക്കണം. വിശ്വാസം കേൾവിയിൽ നിന്നും, കേൾവി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് എന്തായിരുന്നു പത്രോസിന് പറയാനുള്ളത്. ഭൂമിയിലെ സകല മനുഷ്യരെയും ഏത് ഭാഷക്കാരായിരുന്നാലും ഏത് രാജ്യത്തുള്ളവരായിരുന്നാലും ഏത് മതത്തിൽ ജനിച്ചവനായിരുന്നാലും അവരെയെല്ലാം വിധിക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്നത് ഭൂമിയിൽ ഒരു മനുഷ്യനായി, പൂർണ്ണ മനുഷ്യനായി, പാപമില്ലാതെ ജീവിച്ച് ദൈവത്തിന്റെ വഴി പഠിപ്പിച്ചവനെ അന്നത്തെ മത നേതാക്കൾ കൊന്നുകളഞ്ഞു. പക്ഷെ ദൈവം അവനെ ഉയർപ്പിച്ചുകൊണ്ട് സകലരുടെയും രക്ഷകനായി നിയോഗിച്ചിരിക്കുന്നു. അവനായിരിക്കും വിധിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഞങ്ങളുടെ പ്രവാചക ഗ്രന്ഥത്തിൽ ഇങ്ങനെ അവനെ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്, അവനിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. ഈ രണ്ട് കാര്യമാണ്. ഒന്ന്, അവനാണ് വിധികർത്താവ്. രണ്ട്, അവനിൽ വിശ്വസിക്കുന്നവന് പാപമോചനമുണ്ട്. വിശ്വസിച്ച എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. സഹോദരങ്ങളെ, അവർ പിന്നെ പറഞ്ഞത്, പത്രോസ് നീ പോകരുത്, ഞങ്ങൾക്ക് ഇനിയും പഠിക്കണം, ഈ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കറിയണം. ഞങ്ങളെന്ന് പറയാൻ കാരണം, കൊർന്നേലിയോസിന് മാത്രം പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന്റെ ദൂതൻ കൊർന്നേലിയോസ് പത്രോസിനടുക്കിലേക്ക് ആളയച്ചപ്പോൾ തന്നെ അവൻ ഇറങ്ങി ബന്ധുമിത്രാദികളെ, സുഹൃത്തുക്കളെ, ആ വീട്ടിൽ കൊള്ളാവുന്നവരെ മുഴുവൻ വിളിച്ചു കൂട്ടി. എന്താണെന്ന് കേട്ടിട്ടില്ല, ആരാൻ വരാൻ പോകുന്നതെന്ന് അവൻ അറിയത്തില്ല, ഇനി വരാൻ അമാന്തിക്കയോ അവൻ അറിയത്തില്ല. പക്ഷെ അവനറിയാം, സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്നുവെങ്കിൽ പത്രോസിന് ഇവിടെ എത്തിച്ചിരിക്കും. രക്ഷയുടെ കാര്യങ്ങൾ പറയുന്നത് ഞാൻ മാത്രം കേട്ടാൽ പോരാ, ഇത് എന്റെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും എല്ലാവരും കേൾക്കണം. അവരെ മുഴുവൻ വിളിച്ചു വരുത്തി. ഒരു മണിക്കൂറല്ല, 1-2 ദിവസത്തിൽ കൂടുതലാണ് കാത്തിരിക്കുന്നത്. സഹോദരങ്ങളെ, കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു.